മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, മേലെ പട്ടാമ്പി.
പട്ടാമ്പി പുലാമന്തോൾ പാതയിലെ വിളയൂർ ഗവൺമെന്റ് യുപി സ്കൂളിന് മുന്നിൽ അപകടങ്ങൾ പതിവാകുന്നു. വാഹനങ്ങളുടെ അമിത വേഗതയാണ് പലപ്പോഴും അപകടങ്ങൾക്ക് ഇടവരുത്തുന്നത്. മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പട്ടാമ്പി പുലാമന്തോൾ പാതയിലെ വിളയൂർ ഗവൺമെന്റ് യുപി സ്കൂളിന് സമീപം കഴിഞ്ഞ 2 ദിവസങ്ങളിലായി വ്യത്യസ്ത അപകടങ്ങളാണ് നടന്നത്. അമിത വേഗതയിലെത്തിയ വാഹനങ്ങൾ തന്നെയാണ് അപകടത്തിൽപ്പെട്ടത്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് വലിയ ആപത്തുകൾ ഒഴിവാകുന്നത്. ഈ പാതയുടെ നവീകരണം കഴിഞ്ഞ ശേഷം കഴിഞ്ഞ 3 വർഷത്തിനിടെ 30-ലേറെ അപകടങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. കുത്തനെയുള്ള ഇറക്കവും വാഹനങ്ങളുടെ അമിത വേഗതയും കൂടിയാകുമ്പോൾ ചെറിയ അശ്രദ്ധ പോലും അപകടമുണ്ടാക്കുന്നു.
പുതിയ ഈ റോഡിന്റെ നിർമ്മാണം നടന്നതിന് ശേഷം മാത്രം ഇപ്പോൾ 30ഓളം അപകടങ്ങൾ ഇവിടെ കഴിഞ്ഞു. അതിനനുസരിച്ച് തന്നെ സ്കൂൾ PTA എന്ന നിലയിലും അതുപോലെ തന്നെ വിളയൂർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പുളിഞ്ചോട് കൂട്ടായ്മ എന്ന നിലയിലൊക്കെ നിരവധി പരാതികളും അതിനുവേണ്ട നടപടികളൊക്കെ സ്വീകരിച്ചെങ്കിലും ഇതുവരെ അത്തരമൊരു നടപടിയിലേക്ക് അധികൃതർ എത്തിയിട്ടില്ല എന്നത് വലിയ ആശങ്ക ഉളവാക്കുന്നതാണ്. 700ഓളം കുട്ടികൾ പഠിക്കുന്ന UP school കോമ്പൗണ്ടിന്റെ പരിസരത്താണ് ഈ അപകടങ്ങളെല്ലാം നടന്നിട്ടുള്ളത്. വലിയ ഒരു ഭാഗ്യമെന്നോണം ഇതുവരെ മക്കൾക്ക് വലിയ അപകടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്നതുകൊണ്ട് തന്നെ അധികൃതർ അത് സംഭവിച്ചാലേ കണ്ണു തുറക്കൂ എന്ന അവസ്ഥയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നിരവധി നടപടികളിലേക്ക് നാട്ടുകാരെന്ന നിലയിൽ പുളിഞ്ചോട് കൂട്ടായ്മ ഉൾപ്പെടെ മുന്നോട്ട് വരുന്നതായിട്ടാണ് നമ്മൾ.
ഗവൺമെന്റ് UP സ്കൂളിന് തൊട്ടടുത്താണ് ഈ അപകടങ്ങൾ നടക്കുന്നത്. സ്കൂൾ PTA-യും പ്രദേശത്തെ പുളിഞ്ചോട് കൂട്ടായ്മയും നിരവധി തവണ ഈ വിഷയം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ പരിശോധനയും നടന്നതാണ്. എന്നാൽ ഇവിടെ മുന്നറിയിപ്പ് ബോർഡുകളോ മറ്റ് സുരക്ഷാ സംവിധാനങ്ങളോ സ്ഥാപിക്കാൻ നടപടി ഉണ്ടായിട്ടില്ല. ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഭീമഹർജി നൽകാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ നാട്ടുകാർ.
നമ്മളിതുമായി ബന്ധപ്പെട്ട് കൊപ്പം പോലീസ് സ്റ്റേഷനിൽ PTA എന്ന നിലയിൽ നിരവധി പരാതികൾ കൊടുത്തിരുന്നു. അതുപോലെ തന്നെ പുളിഞ്ചോട് കൂട്ടായ്മ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ പാലക്കാട് MVDയുടെ എൻഫോഴ്സ്മെൻറ്റ് വിഭാഗം അവിടെ വന്ന് പരിശോധന നടത്തുകയും ഒരു ഹമ്പ് സ്ട്രിപ്പ് ഉൾപ്പെടെ അവിടെ സ്പീഡ് ബ്രേക്കർ അതുപോലെ തന്നെ മറ്റു ഹമ്പുകളൊന്നും നിർമ്മിക്കാൻ ആ ഇറക്കത്തിന്റെ സാഹചര്യം അനുസരിച്ച് സാധ്യമല്ല എന്ന് പറഞ്ഞെങ്കിലും അവിടെ ഒരു ഹമ്പ് സ്ട്രിപ്പ് ഉൾപ്പെടെ നമുക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് നമ്മൾ 6 മാസത്തിന് ശേഷം നമുക്ക് അതിന്റെ ഫോളോ അപ്പിന്റെ ഭാഗമായി വിളിച്ച സമയത്ത് അവർ സ്ഥലം മാറിപ്പോയി എന്ന് പറയുകയും അതുപോലെ തന്നെ മറ്റൊരാളെ ഏൽപ്പിച്ചു എന്ന് പറയുകയൊക്കെ ചെയ്തു. പിന്നീട് നമ്മൾ വിളിക്കുമ്പോൾ അവരുടെ സ്ഥലം മാറുന്ന അവസ്ഥയാണ് ഉണ്ടായത്. നിങ്ങളുടെ ഭാഗം മാത്രം നോക്കിയാൽ പോരാ, നമുക്ക് പല ഏരിയകളും വീണ്ടും കവർ ചെയ്യാനുണ്ട്, അതുകൊണ്ട് അങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നൊരവസ്ഥയാണ് ഉണ്ടായത്. ഏതായാലും എത്രയും പെട്ടെന്ന് ഇവിടെ നടപടി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് കുട്ടികൾക്കുൾപ്പെടെ അപകടം സംഭവിക്കുന്ന ആ ഏരിയയിൽ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാവരും അതുപോലെ തന്നെ രാഷ്ട്രീയ പൊതുപ്രവർത്തകരെല്ലാവരും വന്നുകൊണ്ട് ആ ഭാഗമൊന്ന് കണ്ട് എത്രയും പെട്ടെന്ന് തന്നെ തുടർ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരനെന്ന നിലയിൽ PTA ഭാരവാഹി എന്ന നിലയിൽ ആവശ്യപ്പെടാൻ.